ഹായ് ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു umbrella കട്ട് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത് കേട്ടോ വിശദമായിട്ട് കാണിക്കുന്നത്. umbrella കട്ടിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമ്മളിത് കോണാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കാറുള്ളത്. അപ്പൊ അതിന്റെ രണ്ട് തരത്തിലുള്ള umbrella കട്ടിന്റെ കട്ടിംഗ് ആണ് ഞാൻ ഇതിൽ വിശദമായിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇതേപോലെ കമന്റ് ബോക്സിൽ നമ്മളെ കമന്റ് ഉണ്ടല്ലോ, ആ കമന്റ് ഇതേപോലെ ഒന്ന് സൈഡിലേക്ക് നീക്കി കഴിഞ്ഞാൽ ഇതിൽ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. അപ്പൊ ആ ഹൈപ്പ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ കണ്ടോ ഹൈപ്പ് അറുന്നൂറ്റമ്പത് പോയിന്റ്സ് എന്ന് കാണിക്കുന്നുണ്ടല്ലോ, ആ ഒരു ബട്ടണിൽ കൂടി നെക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്തിട്ട് വരും. അപ്പോൾ നിങ്ങൾ അതും കൂടെ ഒന്ന് ചെയ്യുക കേട്ടോ. ഇതുവരെ നമ്മൾ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. ഇനി അതിന്റെ കൂടെ നമ്മൾ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാന്നും കൂടെ പറയൂ കേട്ടോ. കാരണം അത് യൂട്യൂബിൽ പുതുതായിട്ട് വന്നൊരു അപ്ഡേഷൻ ആണ്. അപ്പൊ അതും കൂടി ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ചില വീഡിയോയുടെ താഴെ ചില വീഡിയോയുടെ താഴെ ഓട്ടോ ഡബ്ഡ് എന്ന് എഴുതി കാണിക്കാറുണ്ട്. ഇപ്പൊ ഈ ഒരു വീഡിയോയുടെ താഴെ കണ്ടോ ഓട്ടോ ഡബ്ഡ് എന്ന് കാണിക്കുന്നു. അതേപോലെ തന്നെ ഇതിന്റെ ടൈറ്റിലും കംപ്ലീറ്റ് ആയിട്ട് ഇംഗ്ലീഷിലാണ് എഴുതിയിട്ടുള്ളത്. നമ്മൾ മലയാളത്തിൽ എഴുതിയത് ഓട്ടോമാറ്റിക് ആയിട്ട് ഇംഗ്ലീഷ് ആയതാണ് കേട്ടോ. അതിന്റെ താഴെ ഇങ്ങനെ ഓട്ടോ ഡബ്ഡ് എന്ന് കാണിക്കുന്നുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇംഗ്ലീഷിലായിരിക്കും കേൾക്കുന്നുണ്ടാവുക ചിലപ്പോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, അതേപോലെ ഈ വീഡിയോയുടെ മുകളിൽ വലത് ഭാഗത്ത് കാണുന്ന ഈ ഒരു സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓഡിയോ ട്രാക്ക് എന്നുള്ള ഉണ്ടാവും. അതെടുത്തിട്ട് ഇംഗ്ലീഷ് ആയിരിക്കും അപ്പൊ ഉണ്ടാവുക. അപ്പൊ ഇംഗ്ലീഷ് എന്നുള്ളത് നിങ്ങൾ മാറ്റിയിട്ട് എന്ത് ചെയ്യുക, മലയാളം എന്നാക്കി കൊടുക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് മലയാളത്തിൽ കേൾക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു ഓപ്ഷനും കൂടി ഉണ്ട്. അപ്പൊ നമ്മൾ ഇടുന്ന മറ്റുള്ള വീഡിയോസിൽ, നമ്മൾ ഇനി ഇടുന്ന വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് അങ്ങനെയാണ് കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ സെറ്റിംഗ്സിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഓഡിയോ ട്രാക്ക് എടുത്തിട്ട് അത് മലയാളം ആക്കി കൊടുത്താൽ മതിയാകും. അപ്പൊ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിരുന്നത്. ഇതുപോലെ നമ്മൾ സെമി ഫ്ലെയർഡ് ആയിട്ടുള്ള umbrella കട്ട് ചെയ്തെടുക്കും. അതായത് തയ്ച്ച് കഴിയുമ്പോൾ ഇത്രയും ഫ്ലെയർ ആയിരിക്കും ഉണ്ടാവുക. ഇത് ഫ്രണ്ട് ഭാഗത്തേക്കും ഇത് ബാക്ക് ഭാഗത്തേക്കുള്ള പീസാണ്. മൊത്തത്തിൽ ഇതുപോലെ ഫ്ലെയർ ആയിട്ടായിരിക്കും നിൽക്കുന്നുണ്ടാവുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഫുൾ സർക്കിളിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമ്മൾ umbrella കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഫ്രണ്ട് ഭാഗത്തേക്കും ഇത് ബാക്ക് ഭാഗത്തേക്കും അങ്ങനെ രണ്ട് പീസായിട്ട് ഇത് കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇത്രക്കും ഫ്ലെയർ കിട്ടും. ഈ ഒരു ഡ്രസ്സിന് ഇത്രക്കും ഫ്ലെയർ കിട്ടും. ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പൊ ഇതാണ് ഫുൾ ഫ്ലെയർഡ് umbrella. ഇത് സെമി ഫ്ലെയർഡ് umbrella, അതായത് സെമി കട്ട് ആവുമ്പോൾ ഇങ്ങനെയാണ് വരിക, ഇത്രയും ഫ്ലെയർ ആയിട്ടേ കിട്ടത്തുള്ളൂ. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നതിന് ചെറിയ ചെറിയൊരു ഇക്വേഷൻ ഉണ്ട്. അതായത് ഈ ഒരു വേസ്റ്റ് റൗണ്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ എടുക്കുന്ന യോക്ക് പീസ് ഉണ്ടാവുമല്ലോ, ഈ യോക്ക് പീസിന്റെ ഈ ഒരു ഭാഗത്തേക്ക് കറക്റ്റ് ആയിട്ട് നമ്മുടെ ഈ ഒരു ഭാഗത്ത് കോണ് വരണം. അതായത് നമ്മൾ ഇങ്ങനെ മടക്കി വെച്ചിട്ടാണല്ലോ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുക, കട്ട് ചെയ്തെടുക്കുക. അപ്പൊ നമുക്ക് ഈ ഒരു കോണ് ഇതിന്റെ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ കറക്റ്റ് ആയിട്ട് വരണം.
ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇവിടെ നിന്ന് ഇവിടേക്ക് കറക്റ്റ് ഈ ഒരു ഭാഗം വരണം. ഇതിപ്പോ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടാണ്, അപ്പൊ നമുക്കത് കട്ട് ചെയ്യാൻ പറ്റില്ല. ഇതിന് ചെറിയൊരു കർവ് ഷേപ്പിൽ വരും വേണം. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു വശത്ത് നിന്ന് ഈ ഒരു വശത്തേക്ക് കറക്റ്റ് ആയിട്ട് വരും വേണം. അപ്പൊ അത് നമ്മൾ എങ്ങനെ കണ്ടെത്തുക എന്നുള്ള ഒരു ഇക്വേഷനും കൂടിയാണ് ഞാനിതിൽ കാണിച്ചു തരുന്നത് കേട്ടോ. പിന്നെ അധികവും നമ്മൾ തയ്ക്കുന്നത് ഇതേപോലത്തെ സെമി ഫ്ലെയർഡ് umbrella ആയിരിക്കും അധിക stitching ഉം ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാല് ഫുൾ ഫ്ലെയർഡ് umbrella തയ്ക്കണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല മെറ്റീരിയൽ ആവശ്യമായിട്ട് വരും കേട്ടോ. ഒരു അഞ്ച് മീറ്റർ ഒക്കെ മെറ്റീരിയൽ ഉണ്ടെങ്കിലുള്ളൂ നമുക്ക് എന്തായാലും ഫുൾ ഫ്ലെയർഡ് ആയിട്ടുള്ള umbrella കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അത് അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അധികം ആൾക്കാരും സെമി ആയിട്ടുള്ള umbrella കട്ടിലാണ് ഡ്രസ്സ് തയ്ക്കാറുള്ളത്. ഇതിന് തന്നെ അത്യാവശ്യം നല്ല ഒരു ഫ്ലെയർ കിട്ടും കേട്ടോ. അപ്പോ നമ്മൾ ആദ്യം ആദ്യം നമ്മൾ കാണിക്കുന്നത് സെമി ഫ്ലെയർഡ് umbrella എങ്ങനെയാണ് കട്ട് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ആദ്യം നമ്മളിങ്ങനെ യോക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ, ഈ ഒരു യോക്കിന്റെ ഇങ്ങനെ മടക്കി വെക്കുമ്പോ ഇതിപ്പോ ഞാൻ ഫ്രണ്ട് പാർട്ട് മാത്രമാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിന് സിമ്പിൾ ആയിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടൊന്ന് കട്ട് ചെയ്ത ഒന്ന് മാത്രം കേട്ടോ, ഒരു റഫായിട്ട് കാണിച്ചു തരികയാണ്. ഈ ഒരു ഭാഗത്ത് നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് നമ്മളിങ്ങനെ മടക്കി വെച്ചിട്ടാണല്ലോ ഇത് കട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് എത്രയാണ് മെഷർമെന്റ് വരുന്നതെന്ന് നോക്കാം. അപ്പൊ അങ്ങനെ നോക്കുമ്പോ ഇപ്പൊ ഏകദേശം ഒരു ഒരു എട്ട് ഇഞ്ചൊക്കെയാണ് വരുന്നതെന്ന് കൂട്ടിക്കോ. അതായത് നമ്മൾ തയ്യൽ തുമ്പും കൂട്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. നമ്മളിപ്പോ ഇതിലൂടെയൊക്കെയാലും സ്റ്റിച്ച് ചെയ്യുന്നുണ്ടാവും. അതായത് ഒരു ഇഞ്ച് തയ്യൽ തുമ്പൊക്കെ വിട്ടിട്ട് ഇതിലൂടെയൊക്കെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരിക. അപ്പൊ ആ ഒരു തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് ഇവിടെ നിന്ന് ഇവിടേക്ക് നമ്മൾ മെഷർമെന്റ് എടുത്ത് നോക്കുമ്പോൾ ഒരു മുപ്പത്തിരണ്ട് ഇഞ്ച്, അതായത് എട്ട് ഇഞ്ചാണ് വരുന്നത് നോ കൂട്ടിക്കോ. അപ്പോ ആ എട്ട് ഇഞ്ച് വരുമ്പോ നമുക്ക് എട്ടിനെ നാല് കൊണ്ട് ഹരിക്കുമ്പോ നമുക്ക് മുപ്പത്തി രണ്ട് കിട്ടും. അതായത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇതുവരെ പതിനാറ് ഇഞ്ചും ഇതേപോലത്തെ ബാക്കിലേക്കുള്ള ഒരു പീസും കൂടി ഉണ്ടാവുമല്ലോ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും രണ്ട് പീസായിട്ടാണല്ലോ നമ്മൾ കട്ട് ചെയ്യുക. അപ്പൊ ഈ പതിനാറ് ഇഞ്ചും ബാക്കിലത്തെ പീസിന്റെ പതിനാറ് ഇഞ്ചും കൂട്ടിയിട്ട് ടോട്ടൽ നമുക്ക് മുപ്പത്തി രണ്ട് ഇഞ്ചായിരിക്കും വേസ്റ്റ് ഭാഗത്തെ റൗണ്ട് മെഷർമെന്റ് വരിക. അപ്പൊ ആ റൗണ്ട് മെഷർമെന്റ് നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു പീസിലെ വേസ്റ്റ് ഭാഗത്ത് കട്ട് ചെയ്യണം. അപ്പോ ഈ ഒരു പീസിനെ നമ്മൾ, ഇതിപ്പോ ഒരു തുണിയാണ്, അതിന്റെ നീളാണിത്, ഈ തുണിയുടെ വീതിയാണിത് എന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ ഈ ഒരു പീസിനെ ഇതേപോലെ രണ്ടാക്കിയിട്ട് മടക്കി വെക്കാം. കറക്റ്റ് രണ്ടാക്കിയിട്ട് ഇതേപോലെ മടക്കി വെക്കുക. ഇതിന്റെ ഈ ഒരു നീളത്തിനെ നമ്മൾ രണ്ടാക്കിയിട്ട് മടക്കി വെച്ചു. ഇനി ഇതിന്റെ ഏതെങ്കിലും ഒരറ്റം, ഈ അറ്റം ഇങ്ങോട്ടേക്കോ അല്ലെങ്കിൽ ഈ അറ്റം ഇങ്ങോട്ടേക്കോ നമ്മൾ ക്രോസ് ചെയ്തിട്ട് ഇതേപോലെ മടക്കി വെക്കുക. ഇതുപോലെ ഇങ്ങനെ മടക്കി വെക്കുക. ഈ ഒരു വശത്ത് നമ്മൾ ഇങ്ങനെ കറക്റ്റ് ആക്കി വെച്ചിട്ട് ഇങ്ങനെ മടക്കി വെക്കുക. കണ്ടല്ലോ?
അപ്പൊ ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം നമ്മൾ ഈ ഭാഗത്ത് ഈ വേസ്റ്റ് റൗണ്ട് അടയാളപ്പെടുത്തണം. അതായത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച യോക്ക് പീസിന്റെ ഇങ്ങനെ മടക്കുമ്പോൾ ഇതിലിപ്പോ നാല് പീസ് വരുന്നുണ്ട് കണ്ടോ. ഇവിടെ ഇങ്ങനെ രണ്ട് പീസും ഇവിടെ രണ്ട് പീസുമാണ് വരുന്നത്. അപ്പൊ നാല് പീസായിട്ടാണ് വരുന്നത്. നമുക്ക് ഈ ഒരു യോക്ക് ഭാഗം ഇതേപോലെ ഇങ്ങനെ മടക്കി വെക്കുമ്പോൾ ഇതിലൊരു പീസ്, ഇതിലൊരു പീസ്, പിന്നെ ഇതിന്റെ ബാക്ക് വശത്ത് ഇതേപോലെ ഒരു പീസും ഒരു പീസും കൂടി വരും. മനസ്സിലായോ? അപ്പൊ നമുക്ക് ഇതിലും നാല് പീസാണ് കിട്ടുന്നത്. അപ്പൊ ഇതിന്റെ നാല് പീസിന്റെ ഈ ഒരു അറ്റത്ത് നിന്ന് ഈ ഒരു അറ്റത്തേക്ക് എത്ര കിട്ടുന്നത്? എട്ട് ഇഞ്ചാണ് കിട്ടുന്നത്. ആ ഒരു എട്ട് ഇഞ്ച് നമുക്ക് എന്ത് ചെയ്യണം? ഇവിടെ കിട്ടണം. ഇവിടെ നമുക്ക് എട്ട് ഇഞ്ച് ഇങ്ങനെ കിട്ടണം. അതും ഇങ്ങനെ കെർവ് ഷേപ്പിലാണ് കിട്ടേണ്ടത്, സ്ട്രെയിറ്റ് ആയിട്ടല്ല, ഒരു കെർവ് ഷേപ്പിലാണ് നമുക്ക് ഇതിന്റെ ഈ എട്ട് ഇഞ്ച് കിട്ടേണ്ടത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഇക്വേഷൻ ആണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതെങ്ങനെയാണ് നമുക്ക് ഇവിടുന്ന് എത്ര മെഷർമെന്റ് അടയാളപ്പെടുത്തിയാലാണ് ഇവിടെ കറക്റ്റ് ആ ഒരു എട്ട് ഇഞ്ച് കിട്ടുക എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അതായത് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് വേസ്റ്റ് റൗണ്ട് കിട്ടിയിരിക്കുന്നത് വേസ്റ്റ് റൗണ്ട് കിട്ടിയിരിക്കുന്നത് മുപ്പത്തി രണ്ട് ഇഞ്ചാണ്. അപ്പൊ ഈ മുപ്പത്തി രണ്ട് ഇഞ്ചിനെ നമ്മളിവിടെ സെമി സർക്കിൾ umbrella കട്ട് ചെയ്യുന്നത് കൊണ്ട് മുപ്പത്തി രണ്ട് ഇഞ്ചിനെ നമ്മൾ ഹരിക്കണം. എന്തുകൊണ്ട്? ത്രീ പോയിന്റ് വൺ ഫോർ കൊണ്ടാണ് നമ്മൾ ഹരിക്കുക. അപ്പൊ നമുക്ക് കിട്ടുന്ന മെഷർമെന്റ് എത്രയാണോ ടെൻ പോയിന്റ് വൺ നയൻ ആണ് നമുക്ക് കിട്ടുക. അപ്പൊ അതിൽ ടെൻ ആക്കിയിട്ട് നമ്മൾ കണക്കാക്കാം. അതായത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ടെൻ ഇഞ്ച് എടുത്തിട്ട് ഇങ്ങനെ എല്ലാ ഭാഗത്തും അടയാളപ്പെടുത്തുമ്പോൾ നമുക്ക് കറക്റ്റ് ഈ ഒരു മുപ്പത്തിരണ്ട് ഇഞ്ച് കട്ട് ചെയ്ത് കഴിയുമ്പോൾ കിട്ടും. മനസ്സിലായല്ലോ? അപ്പൊ ഈ ടെൻ പോയിന്റ് വൺ നയൻ എന്നൊക്കെ ഉള്ളത് നമ്മൾ കുറച്ച് കുറച്ചിട്ട് ടെന്നിൽ നമ്മൾ എന്ത് ചെയ്യുക, റൗണ്ട് ചെയ്തെടുക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മളിത് കട്ട് ചെയ്തിട്ട് പിന്നെ ഇത് എടുക്കുന്ന ടൈമിൽ ഇത് ക്രോസ് ആക്കിയിട്ടാണല്ലോ നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പൊ ഇതിനൊരു കുറച്ച് വലിവ് വരും. പിന്നെ വലി നല്ല വലിവൊക്കെ വരുന്ന തുണികളാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കുറച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് നല്ലത്. അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്ത് നല്ല വീതി കൂടുതലായി വരാൻ സാധ്യത ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ പത്ത് എന്നുള്ളത് റൗണ്ട് ചെയ്തെടുക്കുക. അത് വെച്ചിട്ട് നമ്മൾ ഈ ഒരു മെഷർമെന്റ് കണ്ടെത്തുക. പിന്നെ നമ്മൾ ഫുൾ ഫ്ലെയർഡ് umbrella തയ്ക്കുന്ന ടൈമിൽ നമ്മൾ എന്ത് ചെയ്യുക, അതായത് നാല് മടക്ക് മടക്കിയിട്ട് ക്രോസ് ആക്കിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ മുപ്പത്തിരണ്ടിനെ ഇതിന്റെ ഇരട്ടി കൊണ്ട്, അതായത് സിക്സ് പോയിന്റ് ടു എയ്റ്റ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഡിവൈഡ് ചെയ്യുക. അപ്പൊ നമുക്ക് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് ഫൈവ് പോയിന്റ് സീറോ ആയിരിക്കും. അപ്പൊ ഫൈവ് ആണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ഇവിടുത്തെ ഒരു മെഷർമെന്റ്. അതായത് നമ്മൾ ഫുൾ ഫ്ലെയർഡ് umbrella തയ്ക്കുമ്പോൾ നമുക്ക് ഇതിൽ എട്ട് പീസ് ആയിട്ടാണല്ലോ വരിക നമ്മൾ മടക്കി വെക്കുമ്പോൾ. അത് ഞാൻ കാണിച്ചു തരാം. ഇതിൽ കൂടെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷൻ ആവും. അപ്പോൾ ഇത് അവിടെ നിൽക്കട്ടെ. ഈ ഒരു ഭാഗത്തത്തെ മെഷർമെന്റ് നമ്മളിപ്പോ കണ്ടെത്തുന്നത് ത്രീ പോയിന്റ് വൺ ഫോർ കൊണ്ട് മുപ്പത്തിരണ്ടിനെ ഡിവൈഡ് ചെയ്യാണ് ചെയ്യുന്നത്. അതായത് നിങ്ങൾ എടുക്കുന്ന ഈ ഒരു യോക്ക് പീസ് ഉണ്ടാവുമല്ലോ, ഈ യോക്ക് പീസിന്റെ ഈ ഒരറ്റത്ത് നിന്ന് ഈ ഒരു അറ്റത്തേക്ക് എത്ര മെഷർമെന്റ് ഉണ്ടെന്ന് നോക്കുക. ഞാൻ നിവർത്തി വെച്ചിട്ട് തന്നെ എടുത്താലും കുഴപ്പമില്ല. ഈ ഒരു അറ്റത്ത് നിന്ന് ഈ ഒരു അറ്റത്തേക്ക് എത്ര മെഷർമെന്റ് ഉണ്ടെന്ന് നോക്കുക. അപ്പൊ അതിന്റെ ഫ്രണ്ടിൽക്കും ബാക്കിൽക്കും കൂടെ നമ്മൾ എന്ത് ചെയ്യണം, എടുക്കണം. അപ്പൊ അതിന്റെ രണ്ട് ഇരട്ടി എടുക്കുക. അതായത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എത്രയാണോ കിട്ടുന്നത് അതിന്റെ ഇരട്ടി എത്രയാണോ അതാണ് നമ്മളെ ഫുൾ വേസ്റ്റ് റൗണ്ട് ആയിട്ട് വരുന്നത്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചതിലത്തെ മെഷർമെന്റ് ആണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം അളവെടുക്കുമ്പോൾ എത്രയാണ് അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ എത്രയാണോ മെഷർമെന്റ് കിട്ടുന്നത് അതിനനുസരിച്ചിട്ട് ഉള്ള ഒരു പീസ് വേണം നമുക്ക് ഇതിൽ നിന്ന് കിട്ടാൻ. അപ്പൊ നമ്മൾ ആ ഒരു മുപ്പത്തിരണ്ടിനെ ത്രീ പോയിന്റ് വൺ ഫോർ കൊണ്ട് ഹരിച്ചപ്പോൾ നമുക്ക് എന്ത് കിട്ടി, പത്ത് പോയിന്റ് ഒന്ന് ഒമ്പത് എന്ന് കിട്ടി. അപ്പൊ നമ്മൾ പത്താക്കിയിട്ട് മെഷർമെന്റ് കണക്ക് ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ടാപ്പ് പിടിച്ചിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ, ഇപ്പൊ ജസ്റ്റ് ഞാൻ ഈ ഒരു ഒന്ന് എന്നുള്ളത് പത്താണെന്ന് നിങ്ങൾ വിചാരിക്കുക, മനസ്സിലായല്ലോ? ഈ ഒരു ഒന്ന് എന്നുള്ള ഒരു ഇഞ്ച് എന്നുള്ളത് അത് പത്ത് ഇഞ്ചാണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിചാരിച്ചാൽ മതി. കാരണം ഞാനിവിടെ ചെറിയൊരു മെറ്റീരിയലിൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് കാണിച്ചു തരാണ്. കാരണം നമ്മൾ നിലത്തൊക്കെ നിവർത്തി വെച്ചിട്ട് വലിയൊരു പീസിൽ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോ എടുത്ത് കാണിക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവാനും ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഇതുപോലെ ചെറിയൊരു പീസിൽ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ആ ഒരു പത്ത് ഇഞ്ച് അടയാളപ്പെടുത്തുക. ഈ ഒരു കോർണറിൽ നിന്ന് വേണം കേട്ടോ നമ്മൾ ഈ ടാപ്പ് പിടിക്കാൻ. ഈ കോർണറിൽ നിന്ന് ഈ അറ്റത്ത് നിന്ന് നേരെ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വീണ്ടും പത്തിഞ്ച് അടയാളപ്പെടുത്തുക. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മളൊരു പത്തിഞ്ച് അടയാളപ്പെടുത്തുക. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പോയിന്റുകൾ ഇങ്ങനെ അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, കർവ് ഷേപ്പ് വരച്ചു കൊടുക്കുക. മനസ്സിലായല്ലോ? ഇപ്പൊ നമുക്ക് വേസ്റ്റ് ഭാഗത്തേക്കുള്ള ആ ഒരു മെഷർമെന്റ് കിട്ടും. ഓക്കെ, പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് താഴേക്ക് എത്രയാണോ മെഷർമെന്റ് അത് എടുക്കുക. അപ്പൊ നമ്മൾ താഴത്തേക്ക് ഇങ്ങനെ മെഷർമെന്റ് എടുത്തു. ഇപ്പൊ ഒരു നാല്പത് ഇഞ്ചൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ളത് എന്ന് കൂട്ടുക. അതായത് നമ്മളെ വേസ്റ്റ് ഭാഗത്ത് നിന്ന് താഴത്തേക്ക് നമ്മൾ മെഷർമെന്റ് എടുക്കുകയാണ്. അപ്പോൾ ടോട്ടൽ നമുക്ക് ഈ ഒരു ഡ്രസ്സിന്റെ ലെങ്ത് വേണ്ടത് ഒരു അമ്പത്തഞ്ച് ഇഞ്ചാണെന്ന് കൂട്ടുക. അമ്പത്തഞ്ച് ഇഞ്ചാണ് ടോട്ടൽ ഡ്രസ്സിന്റെ ലെങ്ത് എന്ന് വിചാരിക്കുക. അപ്പൊ ഈ ഒരു യോക്ക് ഭാഗത്ത് നമുക്കൊരു പതിനഞ്ച് ഇഞ്ചും പോകുന്നുണ്ട്. ആ പതിനഞ്ച് ഇഞ്ച് നമ്മൾ ആ അമ്പത്തഞ്ചിൽ നിന്ന് കുറക്കുമ്പോൾ ബാക്കി നമുക്ക് നാല്പത് ഇഞ്ചാണ് കിട്ടുക. ആ ഒരു നാല്പത് ഇഞ്ച് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തണം. മനസ്സിലായല്ലോ? പിന്നെ അതിൽ കൂടി എക്സ്ട്രാ ഒരു ഇഞ്ച് നിങ്ങൾക്ക് തയ്യൽ തുമ്പ് കൂട്ടാം. കാരണം ഈ ഒരു വശത്തും നമ്മൾക്ക് കുറച്ച് പോകും, താഴത്ത് നമ്മൾ മടക്കി തയ്ക്കുകയാണെങ്കിലും ഓവർലോക്ക് ചെയ്യുകയാണെങ്കിലും കുറച്ച് പോകും. അപ്പൊ നിങ്ങൾക്ക് ഒരു ഇഞ്ചും കൂടി കൂട്ടിയിട്ട് നാൽപ്പത്തൊന്ന് ഇഞ്ച്, അങ്ങനെ ആ ഒരു മെഷർമെന്റിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പൊ ഈ ഒരു കാണുന്ന ഏഴ് ഇഞ്ച് നാൽപ്പത്തിയൊന്ന് ഇഞ്ചാണെന്ന് നിങ്ങൾ വിചാരിക്കുക. അല്ലെങ്കിൽ ഒരു ഏഴര ഇഞ്ച് കാണുന്ന ഈ ഒരു അടയാളം ഉണ്ടല്ലോ, ഇവിടെയാണ് നമ്മൾ നാൽപ്പത്തൊന്ന് ഇഞ്ച് ടാപ്പിൽ എന്ന് വിചാരിക്കുക. ഞാനിത് ചെറിയ പീസിലാവുകൊണ്ട് കേട്ടോ ഇങ്ങനെ കാണിക്കുന്നത്. പിന്നെ നിങ്ങൾ ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക. പിന്നെ ഇവിടെ വെച്ചിട്ട് വീണ്ടും നമ്മൾ ഇങ്ങോട്ടേക്ക് വെക്കുക, അടയാളപ്പെടുത്തുക, ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തുക. ഇതൊക്കെ നമ്മൾ നാൽപ്പത്തൊന്ന് ഇഞ്ചിലാണ് അടയാളപ്പെടുത്തുന്നതെന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഇതേപോലെ ടാപ്പ് വെക്കുക. കണ്ടല്ലോ? അപ്പൊ ഈ ഒരു മെഷർമെന്റിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ഒരു ഇത് കൂട്ടിയിട്ട് യോജിപ്പിച്ചിട്ട് വരച്ചു കൊടുത്തു. ഇപ്പൊ നമ്മള് ഇനി ഇത് കട്ട് ചെയ്യുമ്പോൾ ഇവിടെ രണ്ട് പീസ് മിസ്സിങ് ആയിരിക്കും. അതായത് ഇവിടെ കുറവാണ്, അതായത് ഇത്രയേ ഉള്ളൂ ഈ പീസിന്റെ ലെങ്ത് വരുന്നത്. ഇവിടെ രണ്ട് പീസ് ഇതാ ഇതേപോലെ രണ്ട് പീസ് നമുക്ക് ഇത്ര ആയിട്ടേ വരുന്നുള്ളൂ. അപ്പൊ ഇങ്ങോട്ടേക്ക് എത്തുന്നില്ല. അപ്പൊ അത് നമുക്ക് ഇവിടെ ജോയിന്റ് ചെയ്ത് കൊടുക്കണം. അത് നമ്മൾ ജോയിന്റ് ചെയ്യുക എവിടുന്നാ, ഈ ഒരു പീസിൽ നിന്നാണ്. അപ്പൊ അതെങ്ങനെ ജോയിന്റ് ചെയ്യാന്നുള്ളതും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പൊ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. പിന്നെ ഇതിന്റെ ഈ ഒരു വേസ്റ്റ് റൗണ്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ അത് രണ്ടും നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി ഈ ഭാഗം ഉണ്ടല്ലോ, ഇവിടെ രണ്ട് പീസിന്റെ ആവശ്യം ഉണ്ട്. കണ്ടോ, ഇവിടെ ഈ പീസ് ഇതുവരെയുള്ളൂ വരുന്നത്. താഴത്തെ രണ്ട് പീസും ലെങ്ത് ഉണ്ട്, ലെങ്ത്തും ഉണ്ട്. അത് നമ്മളെ വീതി, നമ്മൾ എടുക്കുന്ന മെറ്റീരിയലിന്റെ വീതി കുറവായിരിക്കും. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ രണ്ട് ജോയിന്റ് ഇവിടെ ചെയ്യേണ്ടി വരുന്നത്. അപ്പൊ നമ്മൾ ഈ ജോയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പീസ് നമ്മൾ എങ്ങനെ ഇതിൽ നിന്ന് കറക്റ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ പീസ് നമുക്ക് എന്ത് ചെയ്യണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിച്ചിട്ട് നമ്മൾ എങ്ങനെയാണോ ഇവിടെ വെച്ചു കൊടുക്കാൻ. ഇപ്പൊ ഈ ഒരു ഭാഗം ഇങ്ങോട്ടായിട്ടാണല്ലോ ഉണ്ടായിരുന്നത്, പക്ഷെ അത് നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ വെച്ചു കൊടുക്കുക. കണ്ടല്ലോ. അപ്പൊ ഇവിടെ ഇങ്ങനെ ലെവലായിട്ട് വരും. ഇവിടെ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാനുള്ള ഒരു സ്പേസ് ഇവിടെ ഉണ്ടേനും. അപ്പൊ നമ്മൾ ഇങ്ങനെയാണ് ഇത് വെച്ച് കൊടുക്കേണ്ടത്. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ഈ ലൈന് വരുന്നുണ്ടല്ലോ ഇവിടെ, അതിന്റെ താഴത്തേക്കുള്ള ഈ ഒരു പോർഷൻ നമ്മൾ നേരെ കറക്റ്റ് ആയിട്ട് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. ഈ താഴത്തുള്ള ഈ ഒരു ഭാഗം നമ്മൾ ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ രണ്ട് പീസ് ജോയിന്റ് വരേണ്ട ഭാഗമാണല്ലോ, അത് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുക. കണ്ടല്ലോ. എന്നിട്ട് ഇതിന്റെ താഴത്തേക്ക് എന്ത് ചെയ്യുക, നമ്മൾ ഈ രണ്ട് പീസ് ഇതേപോലെ കറക്റ്റ് ആക്കിയിട്ട് ഇങ്ങനെ വെച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ അടുത്തേക്ക് ഇങ്ങനെ നീക്കി കൊടുക്കാം. കണ്ടല്ലോ. ഒന്നുകിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇതിൽ നിന്ന് ഒരു ഇഞ്ച് താഴത്ത് കൂടെ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. മനസ്സിലായല്ലോ? അതല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാം, നമ്മൾ ഈ ഒരു മെറ്റീരിയൽ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ടേക്ക് എന്ത് ചെയ്യുക, ഒരു അര ഇഞ്ച് ഇങ്ങനെ അല്ലെങ്കിൽ ഒരു ഇഞ്ച് ഇങ്ങോട്ടേക്ക് കയറ്റി വെച്ചിട്ട് ഇത് നിവർത്തിയിട്ട് ഇതിന്റെ ഒപ്പം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഏത് വേണേലും ചെയ്യാം. ഞാനിപ്പോ ഇവിടെ കറക്റ്റ്, അത് നമുക്ക് കുറച്ച് റിസ്ക് ഉള്ള പണിയായിരിക്കും. കാരണം ഇത് നമുക്ക് അളകാതെ വെക്കൊക്കെ വേണ്ടി വരും. നമ്മൾ കട്ട് ചെയ്യുന്ന ടൈമിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് വലിയ മെറ്റീരിയലൊക്കെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കേട്ടോ. അപ്പൊ ഞാൻ എപ്പോഴും ചെയ്യാറുള്ളത് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നേരെ ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഈ ബാലൻസ് വരുന്ന ഈ രണ്ട് പീസ് ഉണ്ടല്ലോ, അതിന്റെ ഏത് ഭാഗത്താണ് ഇതിന് മെറ്റീരിയൽ തികയുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു ഭാഗം ഇതിന്റെ അടിയിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കാം. ഓക്കെ, അപ്പൊ ഇത് വെച്ച് കൊടുക്കുമ്പോൾ ഈ ഭാഗത്ത് നിന്ന് കുറച്ച് ഇങ്ങോട്ടേക്ക് വലിക്കുക, അതായത് ഒരു ഇഞ്ച് ഈ വശത്തേക്ക് കയറ്റി വെച്ചു കൊടുക്കാം. കണ്ടല്ലോ, ഈ വശത്തേക്ക് ഒരു ഇഞ്ച് കയറ്റി വെച്ചു കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, ഇത് ഇവിടെയും ഒരു ഇഞ്ച് താഴത്തേക്ക് നമ്മളിങ്ങനെ മെഷർമെന്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതേപോലെ നമുക്കൊന്ന് ലൈന് വരച്ചു കൊടുക്കാം. ഒരു ഇഞ്ച് താഴത്തേക്ക് ആക്കിയിട്ട് വേണം നമ്മൾ ഇവിടെ കട്ട് ചെയ്യാൻ. ഒരു ഇഞ്ച് ഇങ്ങോട്ടേക്ക് നീക്കി വെച്ചിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് ജോയിന്റ് ചെയ്ത് വരുമ്പോൾ ഇതും ഇതും കറക്റ്റ് ഒരേ പീസിൽ നമ്മൾ ഇങ്ങനെ സ്ട്രൈ ഇതിൽ തന്നെ അങ്ങോട്ട് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുത്താൽ പിന്നെ ഇത് നമ്മൾ ഇതിൽ ജോയിന്റ് ചെയ്ത് വരുമ്പോൾ ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ ഇങ്ങോട്ടേക്കും ശീല തികയാതെ വരും, താഴത്തേക്കും ശീല തികയാതെ വരും. കാരണം നമ്മളിവിടെ അരഞ്ച് ഈ ഡ്രസ്സിൽ നിന്നും പോകും, ഇതിന്നും അര ഇഞ്ച് പോകും ഇതിൽ ജോയിന്റ് ചെയ്ത് കൊടുക്കുമ്പോൾ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഇതേപോലെ വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് കുറച്ച് ഒരു ഇഞ്ച് ഇങ്ങോട്ടേക്കും ഈ ഒരു മെറ്റീരിയൽ കയറ്റി വെക്കുക. ഇത് ഈ താഴത്ത് വെച്ച് കൊടുക്കുന്ന ഈ പീസിന്റെ പീസ് നമ്മൾ കുറച്ച് ഒരു ഇഞ്ച് ഇങ്ങോട്ടേക്കും ഒരു ഇഞ്ച് താഴത്തേക്കും നമ്മൾ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഇതിലങ്ങനെ കട്ട് ചെയ്തെടുക്കുക.
കണ്ടല്ലോ, ഇപ്പൊ നമ്മൾ എടുത്ത പീസ് ഇവിടെയുള്ള ഈ പീസിനെക്കാളും ഒരു ഇഞ്ച് താഴത്തേക്കും ഒരു ഇഞ്ച് ഈ സൈഡിലേക്കും കൂട്ടിയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് നമ്മൾ ഈ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പക്ഷെ എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗം നമ്മൾ നമ്മൾ രണ്ട് പീസാക്കിയിട്ടാണ് ജോയിന്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, അതായത് ഫ്രണ്ടിലേക്കുള്ള പീസ് വേറെയും ബാക്കിലേക്കുള്ള പീസ് വേറെ ആയിട്ടാണ് നമ്മൾ ജോയിന്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ ഫോൾഡ് വരുന്ന ഭാഗം ഉണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇതേപോലെ ഈ ഫോൾഡ് വരുന്ന സൈഡ് നമുക്ക് എന്ത് ചെയ്യാം, ഒന്നങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാനിത് കട്ട് ചെയ്തെടുത്തു. ഇനി ഇതിങ്ങനെ നിവർത്തി നോക്കുന്ന ടൈമിൽ ഇതിപ്പോ ഇതിന് കറക്റ്റ് അല്ല കേട്ടോ, കാരണം ഞാൻ ആ കറക്റ്റ് മെഷർമെന്റിലല്ല കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാനൊരു മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ കണക്ക് പറഞ്ഞു എന്ന് മാത്രം. ഇപ്പോ ഇവിടെ സെമി umbrella കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസ് എന്ത് ചെയ്യണം, ഇതിൽ ജോയിന്റും കൂടി ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ജോയിന്റ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇത് ജോയിന്റ് ചെയ്യുമ്പോൾ ഒരു അര ഇഞ്ച് മുകളിലേക്ക് ഇങ്ങനെ പോകും. അത് ജോയിന്റ് ചെയ്തതിന് ശേഷം ചിലപ്പോ ഇതിന്റെ പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്നുണ്ടാവും കേട്ടോ കുറച്ച് മെറ്റീരിയൽ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു പീസ് ഇത് ജോയിന്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു പീസ് ഇതാ ഇതേപോലെ കറക്റ്റ് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടുന്ന് ഇങ്ങനെ ഒന്ന് ലെവൽ ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പൊ നമുക്ക് കറക്റ്റ് എന്ത് കിട്ടും, സെമി umbrella ഫ്ലെയർ നമുക്ക് കിട്ടി. കണ്ടല്ലോ, രണ്ട് പീസ് ഉണ്ട്, ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും രണ്ട് പീസായിട്ട് നമുക്ക് സെമി umbrella കട്ട് ചെയ്ത് കിട്ടി. ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യണം, ഫുൾ ഫ്ലെയറുടെ umbrella, അതായത് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ മെറ്റീരിയൽ കുറച്ച് കൂടുതൽ എടുക്കും. അതായത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് കട്ട് ചെയ്യാൻ എടുത്തതിനേക്കാളും ഇരട്ടി എന്തായാലും നമുക്ക് ശീല അത്യാവശ്യമായിട്ട് വരും. അപ്പൊ ഈ ഒരു മെറ്റീരിയൽ നമുക്ക് ഇതേപോലെ ഇപ്പൊ നമ്മൾ സാരിയൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്ന് കൂട്ടിക്കോ. അതായത് ഒരു സാരി എടുത്തിട്ട് അതുകൊണ്ട് നമ്മളൊരു ഫ്രോക്ക് തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് നീളം ഉണ്ടാവും. അതായത് ഒരു നാലഞ്ച് മീറ്റർ നീളം എന്തായാലും സാരിക്കുണ്ടാവുമല്ലോ. അപ്പൊ ആ അത്രയും മെറ്റീരിയൽ നമ്മൾ ഇതേപോലെ ആദ്യം എന്ത് ചെയ്യുക, രണ്ടാക്കിയിട്ട് ഒന്ന് ഇതേപോലെ രണ്ടാക്കിയിട്ട് ഒന്ന് മടക്കുക. നമ്മൾ നേരത്തെ രണ്ടാക്കി മടക്കിയിട്ട് കോണാക്കിയിട്ട് മടക്കി, ഇതിൽ നമ്മൾ നാലാക്കി മടക്കിയിട്ടാണ് കോണാക്കി മടക്കുന്നത്. അപ്പൊ നമ്മൾ ഇതേപോലെ രണ്ടാക്കി മടക്കി വീണ്ടും നമ്മൾ ഒന്നും കൂടെ ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കുക. അപ്പൊ നമ്മൾ ഇങ്ങനെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതാ ഇവിടെ രണ്ട് പീസ് ഉണ്ട്, പിന്നെ ഈ താഴത്തും രണ്ട് പീസ് ഉണ്ട്. അപ്പൊ അങ്ങനെ നാല് പീസാക്കിയിട്ട് നമ്മൾ മടക്കി. ഇനി ഇതിനെന്ത് ചെയ്യാണ് നമ്മള്, ഇതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇങ്ങോട്ടേക്ക് കോണാക്കിയിട്ട് മടക്കി കൊടുക്കുന്നത്. മനസ്സിലായല്ലോ? ആദ്യം നമ്മൾ സെമി അംബ്രല്ലക്ക് വേണ്ടിയിട്ട് രണ്ടാക്കി മടക്കിയിട്ട് കോണാക്കി മടക്കി. ഇതിന് ഫുൾ ഫ്ലെയർഡ് അംബ്രല്ലക്ക് വേണ്ടിയിട്ട് നമ്മൾ നാലാക്കി മടക്കിയിട്ട് കോണാക്കിയിട്ട് മടക്കി. ഇങ്ങനെ മടക്കി വെക്കുന്ന ടൈമിലാണ് നമ്മൾ സിക്സ് പോയിന്റ് ടു എയ്റ്റ് കൊണ്ട് ആ മുപ്പത്തിരണ്ടിനെ ഹരിക്കേണ്ടത്. അതായത് വേസ്റ്റ് റൗണ്ടിനെ സിക്സ് പോയിന്റ് ടു എയ്റ്റ് കൊണ്ട് നമ്മൾ ഹരിക്കേണ്ടത്. അപ്പൊ നമുക്ക് കിട്ടുന്നത് ഫൈവ് പോയിന്റ് സീറോ, അതായത് ഫൈവ് ഇഞ്ചസ് ആണ് കിട്ടുന്നത്. അപ്പൊ ആ ഫൈവ് ഇഞ്ചസ് എന്ത് ചെയ്യണം, നമ്മൾ ടാപ്പ് ഉപയോഗിച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മെഷർമെന്റ് അടയാളപ്പെടുത്തി എടുക്കുക. ഇതേപോലെ ജസ്റ്റ് ഞാൻ വെറുതെ കാണിക്കുകയാണ് കേട്ടോ. ഇത് അഞ്ചിഞ്ചാ പത്തിഞ്ചാണെന്ന് വിചാരി അഞ്ചിഞ്ചാണെന്ന് വിചാരിക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക. ടേപ്പ് ഇങ്ങനെ ഈ കോണിൽ നിന്ന് ഇതുപോലെ വെച്ചിട്ട് ഈ കോണിൽ നിന്ന് ഇങ്ങോട്ടേക്ക് അഞ്ചിഞ്ച് ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇത് നമുക്ക് ഇതേപോലെ ഒരു കർവ് ഷേപ്പ് വരച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത പോലെ നമുക്ക് ആ ഒരു നാല്പത്തൊന്ന് ഇഞ്ച് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വേണം എന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ ആ ഒരു നാല്പത്തൊന്ന് ഇഞ്ചിൽ ഇതേപോലെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഈ മെറ്റീരിയൽ നമ്മൾ വിചാരിച്ച പോലെ ഒതുങ്ങി നിൽക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഓക്കെ, അപ്പൊ ഇതിലൂടെ നമുക്ക് വരച്ചിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ഷേപ്പും കൂടെ ഇതിലങ്ങനെ കട്ട് ചെയ്തെടുക്കാം. നേരത്തെ നമ്മൾ സെമി umbrella ചെയ്തപ്പോൾ രണ്ട് പീസാണ് ജോയിന്റ് ചെയ്യാൻ നമുക്ക് ആവശ്യമായിട്ട് വന്നത്. പക്ഷെ ഇവിടെ നമുക്ക് നാല് പീസ് ജോയിന്റ് ചെയ്യേണ്ടി വരും. കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇങ്ങനെ നാല് പീസ് നമുക്ക് ഇതിൽ ജോയിന്റ് ചെയ്യണം. അപ്പൊ ഇത് മടക്കി വെച്ചിരിക്കുന്നതിൽ നമുക്ക് നാല് പീസ് ഉണ്ട്. അപ്പോ ഈ ബാലൻസ് വന്ന ഇതേ നാല് പീസിൽ നമ്മൾ എന്ത് ചെയ്യാം, ഇതിലേക്ക് നേരത്തെ നമ്മൾ കട്ട് ചെയ്തെടുത്ത അതേപോലെ തന്നെ, അതായത് ഇപ്പൊ ഈ പീസ് ഇങ്ങനെ വെക്കുമ്പോ ഈ താഴെ വരുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ മുകളിലേക്ക് ഒന്നിങ്ങനെ മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ ഈ നാല് പീസ് ഉണ്ടല്ലോ, ഈ നാല് പീസുകളും നമ്മൾ ഒരുമിച്ചിട്ട് ഇതിന്റെ ഇവിടെ ഏത് ഭാഗത്ത് നിന്ന് എങ്ങോട്ടേക്ക് വെച്ചാലാണ് ഇതിന്റെ ശീല നമുക്കിതിൽ തികയാന്നുള്ളത് നോക്കുക. അതായത് ഇതേപോലത്തെ ഒരു പീസ് നമുക്ക് ഇതിൽ നിന്നും കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ നമ്മളൊരു ഐഡിയക്ക് നമ്മളിതിങ്ങനെ വെച്ചു കൊടുക്കുക. അത് നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങോട്ടേക്ക് ഒരു ഇഞ്ചും ഒരു ഇഞ്ച് കയറ്റിയിട്ടും അതേപോലെ തന്നെ താഴെ ഒരു ഇഞ്ച് ഇറക്കിയിട്ടും വേണം നമ്മൾ കട്ട് ചെയ്യാൻ. എന്നിട്ട് ഇത് ഈ മടക്കി വെച്ച പീസ് നമ്മൾ ഇതിന്റെ മുകളിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുന്നു. നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടേക്ക് ഒരു ഇഞ്ച് താഴെ നമ്മളിങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് അതിലൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കണ്ടല്ലോ. ഇനി ഇതിങ്ങനെ നിവർത്തി വെക്കുക. നമ്മൾ ഇതിന്റെ യോക്ക് യോക്കിൽ നമ്മൾ യോജിപ്പിക്കാൻ ഈ വേസ്റ്റ് റൗണ്ട് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ, അതും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്തെടുത്തു. ഈ പീസ് നമുക്കിതിൽ ജോയിന്റ് ചെയ്ത് കൊടുക്കാനുള്ള പീസുകളാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു പീസ് ഫോൾഡ് വരുന്ന ആ ഒരു ഭാഗമായിരുന്നു, ഇങ്ങനെ ഫോൾഡ് ആയിട്ട് നിൽക്കുന്നതായിരുന്നു. അപ്പൊ അത് നമുക്കൊന്ന് എന്ത് ചെയ്യാം, കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിത് നിവർത്തി നോക്കിയാൽ ഇതിന്റെ താഴെ വശത്തേക്കാണ് ഇതിന്റെ ഏപ്പ് വരുന്നത്. മറ്റേതൊരു സൈഡിലേക്കായിരുന്നല്ലോ ഉണ്ടായിരുന്നത്, ഇത് നമുക്ക് താഴെ വശത്തേക്കാണ് ഇതിന്റെ ജോയിന് വരുന്നത് കേട്ടോ, ജോയിൻ ചെയ്തെടുക്കാനുള്ളത്.
അപ്പൊ നമ്മളിതിൽ ജോയിന്റ് ചെയ്യാൻ വേണ്ടി എടുത്ത പീസുകൾ ഇതേപോലെ ആയിരിക്കും ഉണ്ടാവുക. ആദ്യം എന്ത് ചെയ്യുക, ഇതിന്റെ സെന്റർ ഭാഗം ഇങ്ങനെ ഒന്ന് എന്ത് ചെയ്യുക, ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഏഹ് അപ്പൊ നമുക്ക് എന്ത് ചെയ്യും, ഇതേപോലെ ഒരൊറ്റ പീസായിട്ട് കിട്ടും. എന്നിട്ട് ആ ഒരു പീസ് നമ്മൾ ഇതിൽ വെച്ചിട്ട് ഇതും ഇതും തമ്മിൽ എന്ത് ചെയ്യുക, ഇതിന്റെ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് നമ്മൾ ഇതിലൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അത് പതിച്ചിട്ട് ഒന്നും കൂടി അതിന്റെ മുകളിൽ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ ഒരു ക്രോസ് പീസിന്റെ ബാലൻസ് വരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക കേട്ടോ. ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അപ്പൊ അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഇതേപോലെ ഇങ്ങനെ മടക്കി വെച്ച് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. ഇങ്ങനെ നമ്മൾ ഇത് ഇങ്ങോട്ടേക്ക് മടക്കി വെക്കുമ്പോൾ ഈ ഒരു ഭാഗം വരുമല്ലോ, ആ ഒരു ഭാഗം എങ്ങനെയാണോ വരുന്നത് അതേപോലെ നമുക്ക് ബാലൻസ് ഉള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഞാനിതിൽ അങ്ങനെ കാണിക്കുന്നൊന്നുമില്ല, അത് നിങ്ങൾ അതേപോലെ ചെയ്തെടുത്താൽ മതി. ഇതേപോലെ നിവർത്തി വെക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തേക്കുള്ള പീസ് റെഡിയായി. അതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഇപ്പുറത്തെ വശത്തേക്കും അതായത് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും നമ്മൾ പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ടല്ലോ. അപ്പൊ ഈ ബാക്കിലേക്കുള്ള പീസും നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ തന്നെ ഈ രണ്ട് പീസും ഇതിലും യോജിപ്പിച്ചിട്ട് ജോയിന്റ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, തയ്ച്ചെടുക്കാം കേട്ടോ. ഇപ്പൊ ഫുള്ളായിട്ട് ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു umbrella എങ്ങനെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലെ? ഇതുപോലെയാണ് നമ്മൾ ഇതിന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഫുൾ ഫ്ലെയർഡ് umbrella. ഇതിന്റെ ഫ്രണ്ടിലേക്കുള്ള ഒരു പീസും ബാക്കിലേക്കുള്ള ഒരു പീസും അത് നമ്മൾ ജോയിന്റ് ചെയ്തെടുത്ത ഭാഗങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. സെമി കട്ട് umbrella, ഇത് നമ്മൾ ഫ്രണ്ടിലേക്കുള്ള ഒരു പീസും ഇത് ബാക്കിലേക്കുള്ള ഒരു പീസും ഇങ്ങനെ ആയിരിക്കും നമ്മൾ കട്ട് ചെയ്ത് വരുമ്പോൾ ഉണ്ടാവുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് umbrella കട്ട് കട്ട് ചെയ്യാൻ ഇപ്പൊ ഈ ഒരു വീഡിയോ കണ്ടതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടി ചെയ്യുന്നുണ്ടോ. ഇപ്പൊ യൂട്യൂബിൽ പുതുതായിട്ടുള്ള ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ് എന്ന് പറയുന്നത്. അതായത് നമ്മളെ കമന്റ് ബോക്സിൽ സൈഡിലേക്ക് ഒന്ന് നീക്കി കഴിഞ്ഞാൽ നമുക്കതിൽ ഹൈപ്പ് എന്നൊരു ഭാഗം വരും കേട്ടോ. അപ്പൊ ആ ഒരു ഭാഗത്ത് നിങ്ങൾ ഹൈപ്പ് എന്നുള്ളത് നെക്കിയിട്ട് നമുക്ക് കുറച്ചുകൂടെ പോയിന്റുകൾ നൽകുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒന്നും കൂടെ ഉഷാറായിട്ട് ഓടും. അപ്പോൾ നിങ്ങൾ അതും കൂടെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ ഇതുപോലെ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.